സാൻമാർഗിക വികാസമാണ്. എന്താണ് സാൻമാർഗിക വികാസം അല്ലെങ്കിൽ മോറൽ ഡെവലപ്മെന്റ് എന്ന് പറയും. ഈ മോറൽ ഡെവലപ്മെന്റുമായിട്ട് ബന്ധപ്പെട്ട ഒരു പ്രധാനപ്പെട്ട സൈക്കോളജിസ്റ്റ് ആണ് ആര്? പേരെന്താണ്? ലോറൻസ് കോൾബർഗ് അല്ലെ? എന്താണ് മോറൽ ഡെവലപ്മെന്റ് എന്നൊക്കെ പറയാം. ഈ മോറൽ ഡെവലപ്മെന്റുമായിട്ട് ഒരു പ്രധാനപ്പെട്ട തിയറി ഇൻട്രൊഡ്യൂസ് ചെയ്ത വ്യക്തിയാണ് ലോറൻസ് കോൾബർഗ്. ഈ മോറൽ ഡെവലപ്മെന്റിനെ ഇത്രയും പേരിൽ അറിയപ്പെടുന്നുണ്ട് കേട്ടോ. മോറൽ ഡെവലപ്മെന്റിനെ ഇത്രയും പേരിൽ അറിയപ്പെടുന്നത്. നൈതിക വികാസം എന്ന് പറഞ്ഞാൽ മോറൽ ഡെവലപ്മെന്റ്, മോറൽ എന്നാണ് നൈതിക വികാസം, മോറൽ ഡെവലപ്മെന്റ്. അല്ലെങ്കിൽ സാൻമാർഗിക വികാസം എന്ന് പറഞ്ഞാലും മോറൽ ഡെവലപ്മെന്റ് ആണ്. ഈ സദാചാര സിദ്ധാന്തം അത് മോറൽ തിയറിയാണ്. സദാചാരം എന്ന വേർഡ് നമ്മൾ ഉപയോഗിക്കും, സാൻമാർഗികം എന്ന് നമ്മൾ ഉപയോഗിക്കും, നൈതികം എന്ന് നമ്മൾ ഉപയോഗിക്കും. ഇംഗ്ലീഷിലെ നൈതിക വികാസത്തെ നമ്മൾ എന്ത് പറയും? മോറൽ ഡെവലപ്മെന്റ് എന്ന് പറയും. ശരിക്കും എന്താണ് മോറൽ ഡെവലപ്മെന്റ് കൊണ്ട് ഉദ്ദേശിക്കുന്നത്? മോറൽ നമ്മൾ പറയൂലേ, ധാർമ്മിക വിദ്യാഭ്യാസം എന്നൊക്കെ നമ്മൾ പറയും. ഇപ്പൊ ഈ ഒരു അക്കാഡമിക് ഇയർ നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടോ എന്ന് എനിക്കറിയില്ല, സ്കൂള് ഓപ്പൺ ചെയ്ത് 14 ഡേയ്സ് നമ്മൾ ഏത് തരത്തിലുള്ള വിദ്യാഭ്യാസം കൊടുക്കണം എന്നാണ് സർക്കാർ പറഞ്ഞിട്ടുള്ളത്?
Moral education.
Moral education ആണ് അല്ലെ? ധാർമ്മിക വിദ്യാഭ്യാസത്തിന്റെ ഒരു പ്രാധാന്യമാണ് അല്ലെ? 14 ദിവസം ധാർമ്മിക നമ്മള് സബ്ജക്ട് അവിടെ മാറ്റി വെച്ചിട്ട് മോറൽ ഡെവലപ്മെന്റ് അല്ലെങ്കിൽ മോറൽ എഡ്യൂക്കേഷൻ കൊടുക്കുക എന്നാണ് പറഞ്ഞത്. അപ്പം എന്താണ് ശരി, എന്താണ് തെറ്റ്? ഇന്നത്തെ ഒരു സാഹചര്യത്തില് കുട്ടികള് ശരി തെറ്റ് എന്താണെന്ന് അറിയാത്തൊരവസ്ഥയാണ്. അപ്പൊ എന്താണ് ശരി, താൻ ചെയ്യുന്നത് ശരിയാണോ തെറ്റാണോ എന്ന് മനസ്സിലാക്കാനുള്ളൊരു കഴിവ്, ഒരു ധാർമ്മികത കുട്ടികളിലേക്ക് വളർത്തുക എന്നതാണ് ഈ ധാർമ്മിക വിദ്യാഭ്യാസം കൊണ്ട് ഉദ്ദേശിക്കുന്നത്. അപ്പൊ എന്താണ് തെറ്റ് എന്താണ് ശരി എന്നുള്ള ആ ഒരു കോൺസെപ്റ്റാണ് ധാർമ്മികത എന്ന് പറയുന്നത്. അപ്പൊ ധാർമ്മികതയുമായിട്ട് ധാർമ്മിക വികാസ സിദ്ധാന്തം അവതരിപ്പിച്ച വ്യക്തിയാണ് ആര്? ലോറൻസ് കോൾബർഗ് എന്ന് പറയുന്നത് കേട്ടോ. അപ്പം അദ്ദേഹത്തിന്റെ തിയറി നമ്മൾ ചിലപ്പം ഹെയ്ൻസ് ഡിലമ്മ എന്ന പേരിലും നമ്മൾ നേരത്തെ പറഞ്ഞു ആൽബർട്ട് ബന്ദൂരയെ പറഞ്ഞപ്പോ നിരീക്ഷണ പഠന സിദ്ധാന്തം, അദ്ദേഹം നടത്തിയ ഒരു പരീക്ഷണമായിരുന്നു ബോബോ പാവ പരീക്ഷണം അല്ലെ. അതേപോലെ കോൾബർഗ് സാൻമാർഗിക വികാസം ഡെവലപ്പ് ചെയ്യാനുണ്ടായ ഒരു സാഹചര്യമായിരുന്നു ഏത്? ഒരു ഹെയ്ൻസ് എന്ന് പറയുന്ന ഒരു വ്യക്തിയുമായി ബന്ധപ്പെട്ട സ്റ്റോറി. അത് നിങ്ങൾ പുസ്തകത്തിൽ ഡീറ്റെയിൽഡ് ആയിട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പൊ അത് നിങ്ങളൊന്ന് വായിക്കുക. ആ സ്റ്റോറി ബേസ്ഡ് ആണ് എന്ത് ചെയ്യുന്നത്, കോൾബർഗ് ഈ ഒരു മോറൽ ഡെവലപ്മെന്റ് കൊണ്ടുവരുന്നത്.
ഓക്കെ, അപ്പം എന്താണ് മോറൽ ഡെവലപ്മെന്റ് എന്ന് പറയുന്ന കാര്യം നിങ്ങളൊന്ന് വായിക്കാം. താൻ ഉൾപ്പെടുന്ന സമൂഹത്തിന് സ്വീകാര്യനായി തീരാൻ ആവശ്യമായ മൂല്യങ്ങൾ നേടിയെടുക്കാൻ ശിശുവിനെ പ്രാപ്തരാക്കുക. രണ്ടാമത്, സാൻമാർഗിക ബോധവും സാമൂഹിക ബോധവും പരസ്പരം ബന്ധപ്പെട്ടിരിക്കുന്ന പ്രക്രിയ. അപ്പം എന്താണ്, നമ്മുടെ സമൂഹത്തിൽ ഒരു കുട്ടി ഒരു സ്വീകാര്യൻ, അതായത് മറ്റുള്ളവർക്ക് സ്വീകാര്യനായ, എല്ലാവരും വെറുക്കപ്പെടുന്ന ഒരു വ്യക്തിയല്ല, എല്ലാവർക്കും സ്വീകാര്യനായ ഒരു വ്യക്തിയായിട്ട് മാറാൻ എന്തൊക്കെ മൂല്യങ്ങൾ അവൻ പഠിക്കണം, എന്തൊക്കെ ശരി തെറ്റുകൾ അവൻ മനസ്സിലാക്കണം എന്നൊക്കെയാണ് നമ്മൾ ധാർമ്മികതയിലൂടെ മനസ്സിലാക്കുന്നത്. അപ്പം ഇതിനായിട്ട് ഈ ഒരു വികാസത്തിൽ ശ്രദ്ധേയമായ പഠനം നടത്തിയ വ്യക്തിയാണ് ലോറൻസ് കോൾബർഗ്. അപ്പൊ നിങ്ങൾ ഫസ്റ്റ് ആയിട്ട് മനസ്സിലാക്കുക, ഇന്നലെ സാമൂഹിക വികാസമാണ് നമ്മൾ പഠിച്ചത്, അങ്ങനെയാണ് ഇന്ന് സാൻമാർഗിക വികാസം, ലോറൻസ് കോൾബർഗ്. നമുക്ക് മാച്ച് the ഫോളോയിങ്ങിലൊക്കെ ചോദിക്കാം കേട്ടോ. അപ്പം ഡെവലപ്മെന്റിന്റെ ഏരിയ മാറിപ്പോവരുത്. അപ്പൊ കോൾബർഗിന്റെ ഏരിയ എന്ന് പറയുന്നത് എന്തായിരുന്നു? സാൻമാർഗിക വികാസമാണ്. അപ്പം ഇദ്ദേഹം എന്ത് ചെയ്തിട്ടുണ്ട്? ഇതിനെ ഈ മോറൽ ഡെവലപ്മെന്റിനെ മൂന്ന് തലങ്ങളായിട്ടാണ് എന്ത് ചെയ്തിട്ടുള്ളത്, പറഞ്ഞിട്ടുള്ളത്. മൂന്ന് തലങ്ങൾ: conventional, pre conventional, conventional and post conventional. നമ്മൾ ഇംഗ്ലീഷും മലയാളവും വരുന്നുണ്ട് കേട്ടോ, ഇംഗ്ലീഷ് മാത്രമാണെന്ന് വിചാരിക്കേണ്ട, രണ്ടും നമ്മൾ പറയുന്നുണ്ട് കേട്ടോ. അപ്പൊ ഈ സ്റ്റേജ് പഠിക്കാൻ കുറച്ചൊരു എന്താണ് ബുദ്ധിമുട്ടാണ്. നമ്മൾ ഇന്നലെ ലേണിംഗ് തിയറി അല്ലെങ്കിൽ സോഷ്യൽ ലേണിംഗ് തിയറി അതേപടി നമുക്ക് മലയാളീകരിച്ച് പഠിക്കാൻ പറ്റിയിട്ടുണ്ട്, അല്ലെങ്കിൽ ഒരു ഇംഗ്ലീഷ് വേർഡിന്റെ കറക്റ്റ് മലയാളം തന്നെയായിരുന്നു. പക്ഷെ ഇതിന്റെ ഇംഗ്ലീഷും മലയാളവും തമ്മിൽ എന്തില്ല, പരസ്പര ബന്ധം അല്ലെങ്കിൽ സാമ്യത അത്രത്തോളം ഇല്ല. അതുകൊണ്ട് തന്നെ നമ്മൾ എന്ത് ചെയ്യണം, കുറച്ചൊന്ന് എന്ത് ചെയ്യണം, മെനക്കെട്ടിരുന്ന് പഠിക്കേണ്ട വരും. അപ്പം ആ രീതിയിൽ തന്നെ എന്ത് ചെയ്യാം, ഇതിനെ കാണും കേട്ടോ. അപ്പൊ ഒന്ന് ഓർത്ത് വെക്കാൻ നമ്മൾ എന്ത് പറയാം, ഫസ്റ്റ് നമ്മൾ കൺവെൻഷണൽ സ്റ്റേജ് അവിടെ പഠിച്ചു വെക്കുക. കൺവെൻഷണൽ സ്റ്റേജ് എന്നാണ് ഓർത്ത് വെക്കുക. അപ്പം അതിനു മുന്നുള്ള സ്റ്റേജ് ഏതായിരിക്കണം? നമ്മൾ മുന്നേ എന്ന് പറയാൻ നമ്മൾ ഉപയോഗിക്കുന്ന വേർഡല്ലേ പ്രീ എന്ന് പറയുന്നത്. അപ്പൊ മുന്നത്തതിനെ പ്രീ കൺവെൻഷണൽ സ്റ്റേജ് എന്ന് ഓർത്ത് വെക്കുക. ഒന്നാമത്തെ തലമാണ് അപ്പൊ പ്രീ കൺവെൻഷണൽ സ്റ്റേജ്. രണ്ടാമത്തത് നടുവിൽ വരുന്നത് കൺവെൻഷണൽ സ്റ്റേജ്. അപ്പം അടുത്തത് കൺവെൻഷണലിന് ശേഷമുള്ള സ്റ്റേജ് എന്ന് നമ്മൾ എങ്ങനെയായിരിക്കും പറയാം?
പോസ്റ്റ്.
പോസ്റ്റ് ആണ് അല്ലെ. അപ്പൊ പ്രീയും പോസ്റ്റും ചേർത്ത് കൊടുക്കുക, അതായത് കൺവെൻഷണലിന്റെ കൂടെ നമ്മൾ പ്രീയും പോസ്റ്റും ചേർത്ത് കൊടുത്താൽ മൂന്ന് തലങ്ങൾ നമുക്ക് എന്ത് ചെയ്യും, കിട്ടും. ചിലപ്പം അത് ഈ ഇംഗ്ലീഷിന്റെ അതേ മലയാളം തന്നെ ക്വസ്റ്റ്യൻ പേപ്പറിൽ കാണാനും സാധ്യതയുണ്ട് കേട്ടോ. അതുകൊണ്ട് നമ്മൾ ഇംഗ്ലീഷും മലയാളം എല്ലാം വ്യക്തമായിട്ട് പഠിച്ചിരിക്കണം. അതായത് മലയാളത്തിൽ കൺവെൻഷണൽ സ്റ്റേജ് എന്ന് എഴുതിയിട്ടും ക്വസ്റ്റ്യൻ പേപ്പറിൽ കാണാറുണ്ട്. അതുകൊണ്ട് ആ രീതിയിൽ തന്നെ പഠിച്ചു വെക്കണം കേട്ടോ.
ഇനി ഓരോന്നിനും എന്തുണ്ട്? രണ്ട് സ്റ്റേജസ് ഉണ്ട്. ഒന്നാമത്തെ തലത്തിന് രണ്ട് സ്റ്റേജസ് ഉണ്ട്. അപ്പൊ നമുക്ക് പറയാം രണ്ടാമത്തെ സ്റ്റേജിനും എഗെയിൻ രണ്ട് തലങ്ങളുണ്ട്, മൂന്നാമത്തെ സ്റ്റേജിനും എഗെയിൻ രണ്ട് തലങ്ങളുണ്ട്. അപ്പോ മൂന്ന് തലങ്ങളിലായിട്ട് 6 സ്റ്റേജസ് ആണ് ഈ മോറൽ ഡെവലപ്മെന്റിന് കോൾബർഗ് പറയുന്നത്. അപ്പൊ നമുക്ക് ഓരോ സ്റ്റേജസും ആദ്യം നോക്കാം. ഒന്നാമത്തെ സ്റ്റേജ് ആണ് എന്ത്? പ്രാഗ് യാഥാസ്ഥിത സദാചാര തലം, അല്ലെങ്കിൽ പൂർവ യാഥാസ്ഥിത സദാചാര തലം, അല്ലെങ്കിൽ പ്രീ കൺവെൻഷണൽ മൊറാലിറ്റി ലെവൽ എന്ന് പറയുന്നത്. നമ്മൾ ഒന്നാമത്തെ തലം പറഞ്ഞു. അതിലുള്ള ഒന്നാമത്തെ തലമാണെന്ത്? ശിക്ഷയും അനുസരണവും. അല്ലെങ്കിൽ ചിലപ്പോഴെങ്ങാനും നമ്മൾ എന്ത് കേൾക്കാം? ഖണ്ഡനാനുസരണ ഘട്ടം. ഖണ്ഡം എന്ന് പറഞ്ഞാൽ ശിക്ഷ എന്നുള്ളതിന്റെ മറ്റൊരു മലയാളമാണ് കേട്ടോ. അല്ലെങ്കിൽ ഇംഗ്ലീഷിൽ നമ്മൾ എന്ത് പറയും? Punishment and obedience orientation. Punishment and obedience orientation. അപ്പൊ ഒന്നാമത്തെ എന്താണ്? ശിക്ഷയും അനുസരണവും, പണിഷ്മെന്റ് ആൻഡ് ഒബീഡിയൻസ് സ്റ്റേജ്, അല്ലെങ്കിൽ പണിഷ്മെന്റ് ആൻഡ് ഒബീഡിയൻസ് ഓറിയന്റേഷൻ. അപ്പം ഇപ്പൊ തന്നെ എന്ത് ചെയ്യാം, സ്റ്റേജ് നിങ്ങളുടെ മനസ്സിലും ഇങ്ങനെ പറഞ്ഞു പറഞ്ഞു പോവാട്ടോ. അപ്പൊ ഈ ഒരു സ്റ്റേജില് കുട്ടിയുടെ മോറൽ ഡെവലപ്മെന്റിനെ സ്വാധീനിക്കുന്നത് എന്താണ്? ഈ ഘട്ടങ്ങളിൽ വ്യവഹാരങ്ങളെ, അതായത് സ്വഭാവങ്ങളെ നിയന്ത്രിക്കുന്നത് നിയമങ്ങളും ചട്ടങ്ങളുമാണ്. നിയമം അനുസരിക്കുന്നത് ശിക്ഷയെ ഒഴിവാക്കാനാണ്. അതായത് ഒരു ശിക്ഷ കിട്ടുമെന്നുള്ള, ആരെങ്കിലും ഫോൺ ഓൺ ആക്കിയിട്ടുണ്ടെങ്കിൽ ഒന്ന് ഓഫ് ചെയ്യാട്ടോ. ഓക്കെ, അതായത് ഈ ഒരു സ്റ്റേജിൽ കുട്ടിയുടെ സ്വഭാവത്തെ നിർണ്ണയിക്കുന്നത് ശിക്ഷയാണ്. അപ്പൊ നമ്മള് ചെറിയ മക്കളെ അപ്പൊ ഈ ഒരു തലത്തെ ഏജില് ക്ലാസിഫൈ ചെയ്യുന്നുണ്ട് കേട്ടോ. ഒറ്റ മിനിറ്റ്, അതൂടെ പറയാം. ഇവിടെ ഫസ്റ്റ് സ്റ്റേജ് വരുന്നത് 4 to 10 വയസ്സ് വരെയാണ് കേട്ടോ. ഇവിടെ കൺവെൻഷണൽ സ്റ്റേജിൽ 10 to 13, മൂന്നാമത്തെ സ്റ്റേജിൽ എബവ് 13 ആണ് കേട്ടോ. ഇങ്ങനെ ഒരു ഏജ് കാറ്റഗറിയും കൂടെ പറയുന്നുണ്ട്. ആദ്യത്തേത് 4 to 10 years ആണ്, then 10 to 13 years ആണ്, and the third stage 13 above ആണ് കേട്ടോ. അതും കൂടെ ഒന്ന് ഓർത്ത് വെക്കണേ. അപ്പോ ഒന്നാമത്തെ തലത്തിൽ ഈ 4 മുതൽ 10 വയസ്സ് വരെ എന്ന് പറയുമ്പം 4 ആ ഒരു ചെറിയൊരു മക്കളാണ് അല്ലെ. അപ്പം അവരെന്താണ് ആ ഒരു സമയത്തെ സ്വഭാവത്തിന്റെ മെയിൻ തീം എന്ന് പറയുന്നത് ശിക്ഷയായിരിക്കും. ഇപ്പൊ നമ്മള് രണ്ട് മക്കളൊക്കെ ഉള്ള വീട്ടിലൊരു ഉദാഹരണം പറയുകയാണെങ്കിൽ മറ്റൊരു കുട്ടിയുടെ കളിപ്പാട്ടം ഒരു കുട്ടിയുടെ കളിപ്പാട്ടം മറ്റൊരു കുട്ടി എടുക്കുന്നു. അപ്പൊ കളിപ്പാട്ടം എടുക്കുക, തന്റേതല്ലാത്തത് എടുക്കുക എന്നത് തെറ്റായ കാര്യമാണെന്നും കുട്ടിക്ക് അറിയില്ല. അപ്പൊ എടുക്കുമ്പോൾ മറ്റൊരാൾ എന്ത് ചെയ്യും? കുട്ടിയോട് എന്തെങ്കിലും ആ കളിപ്പാട്ടം എടുത്താൽ നമ്മൾ അടിക്കും, അല്ലെങ്കിൽ ആ കുട്ടിയുടേതാണ് നിന്റേതല്ല, നിന്റേതല്ല എന്ന് പറഞ്ഞാൽ ഓക്കെ കുട്ടിക്ക് മനസ്സിലാവില്ല, ആ കുട്ടിയുടെ കളിപ്പാട്ടം എടുത്താൽ നിനക്ക് അടി കിട്ടും, അങ്ങനെ എന്തെങ്കിലും ഒരു പണിഷ്മെന്റ് പറയുമ്പം കുട്ടി ആ പണിഷ്മെന്റ് കിട്ടുന്നത് കൊണ്ട് എന്താണ് ആ കാര്യം തെറ്റാണെന്നുള്ളൊരു ബോധ്യം കുട്ടിയിൽ വരുന്നു. അല്ലാതെ കളിപ്പാട്ടം എന്റേതല്ലാത്തത് കൊണ്ട് എടുക്കരുത് എന്നുള്ള രീതിയിലേക്ക് കുട്ടി എത്തിയിട്ടില്ല. പക്ഷെ ആ ഒരു ശിക്ഷയെ ഭയന്ന് കുട്ടി എന്ത് ചെയ്യില്ല, ആ കളിപ്പാട്ടം എടുക്കത്തില്ല. അപ്പം അതാണ് എന്ത്, ശിക്ഷയെ ഭയന്ന് കുട്ടി എന്ത് ചെയ്യുന്നു, ആ ഒരു കാര്യം തെറ്റാണെന്ന് മനസ്സിലാക്കുന്നു. അപ്പൊ നമുക്ക് ഇവിടെ ഒന്ന് വായിച്ചു നോക്കാം ഈ ഒരു സ്റ്റേജ്. ഈ ഘട്ടത്തിൽ വ്യവഹാരങ്ങളെ അല്ലെങ്കിൽ സ്വഭാവങ്ങളെ നിയന്ത്രിക്കുന്നത് നിയമങ്ങളും ചട്ടങ്ങളുമാണ്. നിയമം അനുസരിക്കുന്നത് ശിക്ഷയെ ഒഴിവാക്കാനാണ്. ശിക്ഷ ലഭിക്കുന്ന പ്രവർത്തികൾ തെറ്റും അധർമ്മവുമായി കരുതുന്നു. അതായത് നമ്മൾ എന്തെങ്കിലും ഒരു പണിഷ്മെന്റ് കിട്ടുന്ന കാര്യമാണെങ്കിൽ അത് തെറ്റാണെന്ന് കുട്ടി മനസ്സിലാക്കുന്നു. ഈ ഒരു സ്റ്റേജിലുള്ള മോറൽ ഡെവലപ്മെന്റ് ഇങ്ങനെയായിരിക്കും എന്നാണ് കോൾബർഗ് പറയുന്നത്. അപ്പൊ നമ്മുടെ എക്സാം പോയിന്റ് ഓഫ് വ്യൂവില് നമ്മൾ എന്ത് പഠിക്കണം? ഒന്നാമത്തെ സ്റ്റേജിൽ അല്ലെങ്കിൽ ശിക്ഷയെ ഭയന്ന് കുട്ടി ഒരു തെറ്റ് ചെയ്യാതിരിക്കുന്നു. കോൾബർഗിന്റെ മോറൽ ഡെവലപ്മെന്റിൽ ഏത് സ്റ്റേജിലാണ് കുട്ടിയുള്ളത് എന്നാണ് നമ്മളോട് ക്വസ്റ്റ്യൻ വരിക. അപ്പൊ നിങ്ങൾ മനസ്സിലാക്കണം, ഇത് ഒന്നാമത്തെ സ്റ്റേജ് ആണ്. ചിലപ്പോ തലം ചോദിക്കാം, പ്രീ കൺവെൻഷണൽ, കൺവെൻഷണൽ, പോസ്റ്റ്. അങ്ങനെ ചോദിച്ചാൽ നമ്മൾ എഴുതണം പ്രീ കൺവെൻഷണൽ ആണെന്ന്. എഗെയിൻ സെപ്പറേറ്റ് നമ്മളോട് സ്റ്റേജസ് ചോദിച്ചാൽ the answer is ശിക്ഷയും അനുസരണം or punishment and obedience orientation ആണെന്ന് ഓർക്കുക. Then അടുത്തത് പ്രായോഗികമായ ആപേക്ഷികത്വം ഓർ ഇൻസ്ട്രുമെന്റൽ റിലേറ്റിവിസ്റ്റ് ഓറിയന്റേഷൻ. ഇവിടെ എന്താണ്? ഇവിടെ സാധാരണ നമ്മൾ ഇപ്പൊ 4 to 10 ആണല്ലോ നമ്മൾ ഏജ് പറഞ്ഞത്. ഈ 4 to 10 ഏകദേശം ഒരു 8, 9, 10 ആവുമ്പോഴാണ് രണ്ടാമത്തെ സ്റ്റേജിലേക്ക് എത്തുക എന്നാണ് അയാൾ പറയുന്നത്. അപ്പൊ നമ്മൾ സ്വാഭാവികമായിട്ടും സ്കൂളിലൊക്കെ പഠിക്കുന്ന കുട്ടികളായിരിക്കും ഈ സ്റ്റേജിൽ ഉണ്ടാവുന്നത്. നമ്മൾ ക്ലാസ് റൂമിൽ കാണുന്ന ഒരു കാര്യമാണ്, എനിക്ക് പെൻസിൽ തന്നാൽ നിനക്ക് ഞാൻ പെന്ന് തരാം, അല്ലെങ്കിൽ നിനക്ക് നോട്ട്ബുക്ക് തന്നാൽ ഞാൻ മറ്റേ തരാം. അങ്ങനെ ഒരു എന്താണ് ഒരു കൊടുക്കൽ വാങ്ങൽ അങ്ങനെയുള്ളൊരു കാര്യം. ഓക്കെ, അപ്പം ഇതിനാണ് എന്ത് പറയാ, പ്രായോഗികമായ ആപേക്ഷികത്വം, ഇൻസ്ട്രുമെന്റൽ റിലേറ്റിവിസ്റ്റ് ഓറിയന്റേഷൻ എന്ന് പറയുന്നത്.
ഇവിടെ ഒരു ആപേക്ഷികം, ആപേക്ഷികം എന്ന് പറഞ്ഞാൽ എന്താ? ഒരു റിലേറ്റീവ് ആണ് അല്ലെ? നിനക്കത് തന്നു കഴിഞ്ഞാൽ ഞാൻ നിനക്ക് ഒരു കാര്യം ചെയ്യാം. അല്ലെങ്കിൽ നമ്മൾ ഇപ്പൊ എന്ത് പറയും? സാധാരണ വീട്ടിൽ പറയും, ഭക്ഷണം കഴിക്കാൻ വേണ്ടിയിട്ട് നിന്നെ ഇത്ര ഉച്ചക്ക് ഭക്ഷണം കഴിച്ചിട്ടുണ്ടെങ്കിൽ ഭക്ഷണം കഴിച്ചാല് മിഠായി വാങ്ങിത്തരാം എന്ന് നമ്മൾ കുട്ടികളോട് പറയുകയാണെങ്കിൽ അവരെന്ത് ചെയ്യും? ആ ഒരു ഭക്ഷണം പെട്ടെന്ന് തന്നെ കഴിച്ചു തീർക്കാൻ ശ്രമിക്കും അല്ലെ? അല്ലെങ്കിൽ ടീച്ചർ പറയാണ് നമ്മുടെ ക്ലാസ്സിൽ നിങ്ങൾ ഹോംവർക്ക് ചെയ്ത് വരികയാണെങ്കിൽ നിങ്ങൾക്ക് നാളെ PT period 2 അവറായിട്ട് കൂട്ടിത്തരാം. അപ്പൊ അങ്ങനെ ഒരു റിവാർഡ്, അങ്ങനെ ഒരു കാര്യം മുന്നോട്ട് വെക്കുമ്പം കുട്ടികളിൽ ഉണ്ടാകുന്ന ഡെവലപ്മെന്റ്, അതാണ് പ്രായോഗികമായ ആപേക്ഷികത്വം അല്ലെങ്കിൽ ഇൻസ്ട്രുമെന്റൽ റിലേറ്റിവിസ്റ്റ് ഓറിയന്റേഷൻ ഈ സ്റ്റേജിൽ നടക്കുന്നത്. അപ്പൊ ഈ ഘട്ടത്തിൽ ന്യായാന്യായങ്ങൾ തിരിച്ചറിയാൻ കുട്ടിക്ക് കഴിയില്ല. ഒരു കൊടുക്കൽ വാങ്ങൽ മനോഭാവം അവലംബിക്കും. അതായത് നമുക്കൊന്ന് കിട്ടിക്കഴിഞ്ഞാൽ മറ്റുള്ളവർ ചെയ്യാം, അല്ലെങ്കിൽ എക്സാമിന് നല്ല മാർക്ക് വാങ്ങിയാൽ ഞാൻ നിന്നെ ട്രിപ്പ് കൊണ്ടുപോവാം അല്ലെങ്കിൽ പുറത്ത് കൊണ്ടുപോവാം എന്നുള്ള രീതിയിൽ പറയാം. അപ്പം അവിടെ എന്താണ്, ഒരു കാര്യം ചെയ്തു കഴിഞ്ഞാൽ മറ്റൊരു കാര്യം കിട്ടും എന്നുള്ള ഒരു രീതിയിലേക്കാണ് എന്ത് ചെയ്യുന്നത്, കാര്യങ്ങൾ പോകുന്നത്.